നമ്മുടെ Rajeev പിള്ള ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറഞ്ഞല്ലോ, അതായത് അദ്ദേഹത്തെ ബിട്രൈൽ ചെയ്തത് അദ്ദേഹമല്ല, കേരള സ്ട്രൈക്കേഴ്സാണ് ബിട്രൈൽ ചെയ്തത്, അവരാണ് തൻ്റെ ടീമിലെടുക്കാത്തതെന്നൊക്കെ Rajeev പിള്ള വന്ന് പറഞ്ഞല്ലോ. സോ അതിന് മറുപടി ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരിക്കുകയാണ്. ഉണ്ണി മുകുന്ദനോട് ഈ ഒരു കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു താൻ ഇത് കണ്ടിട്ടില്ല എന്നാണ്, Rajeev പിള്ള ഇങ്ങനൊരു കാര്യം പറഞ്ഞത് താൻ കണ്ടിട്ടില്ല എന്നാണ് ഉണ്ണി മുകുന്ദൻ ഫസ്റ്റ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഉണ്ണി മുകുന്ദൻ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് Rajeev പിള്ള എന്ന് പറയുന്നത് കേരള സ്ട്രൈക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ചൊരു പ്ലെയറാണ്. സോ അങ്ങനൊരു പ്ലെയറിനെ ഒരിക്കലും കളയാൻ ശ്രമിക്കുകയില്ലെന്നാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിന് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ക്ഷമ ചോദിക്കുന്നു, അല്ലെങ്കിൽ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. ഏതായാലും നമ്മൾ വേണ്ട തരത്തിലുള്ളൊരു തീരുമാനം എടുക്കും എന്ന് ഉണ്ണി മുകുന്ദൻ ആ ഒരു വീഡിയോയിലെടുത്ത് പറയുന്നുണ്ട്. സോ എ കാറ്റഗറി പ്ലെയറിൽ വരുന്നൊരു പ്ലെയറാണ് Rajeev പിള്ള. സോ അദ്ദേഹത്തിന് എവിടെയെങ്കിലും കളിപ്പിച്ചാൽ ഒരു ഉപകാരം കിട്ടുന്നൊരു പ്ലെയറാണ്, ഓപ്പണിങ്ങിൽ തന്നെ ഇറക്കണമെന്നൊന്നുമില്ല. സോ കേരള സ്ട്രൈക്കേഴ്സ് അദ്ദേഹത്തെ എടുക്കാതിരുന്നത്, ഈ പ്ലെയേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, Rajeev പിള്ളയ്ക്ക് പകരം വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിൽ മികച്ച പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഈ Rajeev പിള്ളയ്ക്ക് പകരം വെക്കാൻ പറ്റുന്നൊരു പ്ലെയറല്ല പ്രജോദ് കലാഭവൻ, പകരം വെക്കാൻ പറ്റുന്നൊരു പ്ലെയറല്ല മണിക്കുട്ടൻ, പകരം വെക്കാൻ പറ്റുന്നൊരു പ്ലെയറല്ല ബിനീഷ് കോടിയേരി. സോ അവരുടെ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ പുള്ളിയെ കളിപ്പിക്കാമായിരുന്നല്ലോ. അപ്പോൾ അത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് കണ്ടറിയണം. ഒരുപക്ഷെ Rajeev പിള്ള ഇത്രയും നാൾ ടീമിൽ കളിച്ചു, ഇതുവരെ ടീമിലൊരു കിരീടമില്ല, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ് വളരെ കുറവായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ സീസണിൽ മുംബൈ കളിച്ചുകൊണ്ടായിരിക്കാം, കേരള സ്ട്രൈക്കേഴ്സ് ബ്രേക്ക് എടുത്തപ്പോൾ ഉടനെ പോയി മുംബൈയിലോട്ട് കളിച്ചുകൊണ്ടായിരിക്കാം. സോ ഇതൊക്കെ ഒരു റീസൺ ആയിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ കാണാം. Good bye.